Hello friends, hi. ഇന്ന് വന്നത് വളരെ സന്തോഷമുള്ളൊരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ഗ്രീഷ്മയുടെ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഗ്രീഷ്മ ഷാരോൺ. ഓക്കെ, അപ്പോൾ ഈ കഷായ ഗ്രീഷ്മയ്ക്ക് കോടതി ശിക്ഷ വിധിച്ചു, തൂക്കേറ് വിധിച്ചു എന്ന സംഭവം സത്യമായിട്ട് സന്തോഷമുണ്ടായി ആ വാർത്ത കേട്ടപ്പോൾ. കാരണം രണ്ട് വർഷമായിട്ട് ഈ വിധി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത്രയും ക്രൂരമായിട്ട് ഒരു വ്യക്തിയെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുക നമ്മൾ പറഞ്ഞു കേട്ടുള്ളൂ, അതെങ്ങനെ ചെയ്യുക എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. കാരണം ഇങ്ങനെ ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും പ്ലാൻഡായിട്ട് കരുതി കൂട്ടി ചെയ്തൊരു കൊലപാതകം. ഇതിന് മുമ്പും ഒരുപാട് അറ്റംപ്റ്റ്സ് നടത്തി, ജ്യൂസിലായിട്ടും മറ്റിടത്തായിട്ടും മറിച്ചിടത്തായിട്ടൊക്കെ. ഒരാളെ വിളിച്ചു വരുത്തി ഗ്രീഷ്മ നൈസായിട്ട് കൊന്നു തന്നെ പറയാം കഷായത്തിൽ. എന്നിട്ട് പോലും അത് താനല്ല ചെയ്തതെന്നുള്ളത് വാദിക്കുക. അവിടെ പോലും നാടകം, നാടക നടി, അതാണ് ഗ്രീഷ്മ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യമായിട്ട് സന്തോഷം തോന്നി, ഗ്രീഷ്മക്ക് തൂക്കേറ് വിധിച്ചു എന്നുള്ളത്. അപ്പോൾ ഇനിയുള്ള മറ്റുള്ള കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇന്നാണിപ്പോൾ വാർത്ത കാണുന്നത്. ഷാരോൺ മരിച്ചിട്ടിപ്പോൾ രണ്ട് വർഷമായി. ഒരുപാട് നീറി നീറിയാണ് ആ ചെറുപ്പക്കാരൻ മരിച്ചത്. മാനസികമായിട്ടും തകർന്നു, ശാരീരികമായിട്ടും എല്ലാ അവയവവും നശിച്ചു, കിഡ്നി, ലിവറും എല്ലാം നശിച്ചിട്ട് വെള്ളം പോലും കുടിക്കാൻ കഴിയാത്തൊരവസ്ഥ. പതിനൊന്ന് ദിവസം നിന്നിട്ടാണ് ആ ചെറുപ്പക്കാരൻ മരിച്ചത്. അതിനുള്ള കാരണം ഈ റാങ്ക് ഹോൾഡറായിട്ടുള്ള കഷായ ഗ്രീഷ്മയാണ്. ഇവളെ നാടകം ഇവളെ നാടകം നമ്മളെല്ലാവരും കണ്ടതാണ്. ഓഡിയോവും കാര്യങ്ങളൊക്കെ ഷാരോണിൻ്റെ സഹോദരൻ പകർത്തിയിട്ടുള്ള. അതിൽ ഇവള് പല രീതിയിലുള്ള നാടകം കളിക്കുന്നുണ്ട്. അത് നമ്മൾ ആ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം ഇവളെ നാടകം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഓക്കെ, ഇത്രയും നാടകം കളിച്ചിട്ട് അവസാനം അവൾ പിന്നെ ക്രൈം ബ്രാഞ്ച് വന്നപ്പോൾ അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു താനാണത് ചെയ്തതെന്നുള്ളത്. കാരണം അമ്മാതിരി കുടുക്ക് കുടുങ്ങി അവൾ, വേറെ വഴിയൊന്നുമില്ല. അവൾക്കറിയാം അവൾക്ക് ഇനി രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളത്. ഗ്രീഷ്മക്ക് തൂക്കേറ് വിധിച്ചിട്ടുള്ള കോടതിയുടെ കുറേ കോടതി നിരീക്ഷണങ്ങളുണ്ട്, അത് ഞാൻ വായിക്കാം. ബന്ധം അവസാനിപ്പിക്കാൻ കൊലപാതകം എന്നത് തെറ്റായ സന്ദേശം. ഷാരോൺ മർദ്ദിച്ചെന്ന വാദം തെറ്റ്. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചു. ഇരുവർക്കും ഒരേ പ്രായം, പ്രതിക്ക് ഇളവ് നൽകാനില്ല. ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം അംഗീകരിക്കില്ല. വധശ്രമം നേരത്തെയും പരമാവധി ശിക്ഷ നൽകരുതെന്ന് നിയമമില്ല. ഓക്കെ, അപ്പോൾ ഇതിന് മുമ്പ് ഈ ഗ്രീഷ്മ കോടതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് പഠിക്കണം, തുടർന്ന് പഠിക്കണം, താൻ എം എക്കാരിയാണ്, റാങ്ക് ഹോൾഡറാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ. അതുപോലെ തന്നെ പ്രായം പരിധി, പ്രായം കുറവാണ്, പിന്നെ ഇതിന് മുമ്പ് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കോടതി ഇതെല്ലാം നിഷേധിച്ചു. കോടതി പറഞ്ഞെന്താ പറയുക, ഈ മരിച്ച പയ്യനും ഈ പറഞ്ഞ പ്രായം തന്നെയല്ലേ എന്നുള്ളത്. പിന്നെ ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിന് മുമ്പും ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല, ഇതിന് മുമ്പ് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഒരാളെ വിളിച്ചു വരുത്തി കൊല്ലുകയാണ് ചെയ്യുന്നത്. വീട്ടിലോട്ട് വിളിച്ചു വരുത്തി കൊല്ലുക, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് ഇവൾ മാത്രമേ ചെയ്യുള്ളൂ ലോകത്ത്. അത്രയും ക്രൂരമായിട്ടുള്ള ക്രൂക്കഡ് മൈൻഡ് എന്ന് പറയും. അതായത് ഭയങ്കര അധികം കണ്ണിങ്ങുള്ള വ്യക്തി. ഇതൊക്കെ പോട്ടെ, ഇവിടെ പോലീസുകാർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പോലീസുകാർ നിരീക്ഷണങ്ങൾ പറയുന്ന ഒരു ഇത് കേസ് അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, ഇവൾക്ക് ഒരു ശതമാനം പോലും കുറ്റബോധമല്ല, ചെയ്ത കാര്യത്തിൽ അവൾക്ക് റിഗ്രറ്റ് ഇല്ല എന്നുള്ള കാര്യം. കാരണം അവൾ ചെയ്തത് ശരിയാണെന്നാണ് അവളുടെ വിചാരം. ഇവൾക്ക് ഇവൾ എന്ത് ജാതി സ്ത്രീയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവളൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ എന്നുള്ളതാണ്. മൃഗവുമല്ല മനുഷ്യനുമല്ല ഇവള്. മൃഗങ്ങൾക്ക് പോലും ഇതിലേറെ ഇതുണ്ടാവും. ഇവളൊക്കെ എന്ത്, ഇവളൊക്കെ മരിക്കണ തന്നെയാണ്. നൂറ് ശതമാനം കോടതിയുടെ ഭാഗം ശരിയാന്ന് ഞാൻ പറയുള്ളൂ. ഇവളൊന്നും ജീവിച്ചിരുന്നിട്ട് ഈ സമൂഹത്തിന് എന്ത് ഗുണമാണുള്ളത്, എന്ത് കാര്യം ഇതൊക്കെ ഉള്ളത്, ഇമാതിരി ജന്തുക്കളൊക്കെ ജീ ഇതായിട്ട്. അപ്പോൾ ഏറ്റവും നല്ല തീരുമാനമായിട്ട് ഞാൻ ഇതിനെ കാണുന്നത്. കോടതിക്ക് നൂറ് ശതമാനം സപ്പോർട്ടാണ്. ഇനി കോടതി ഈ പറഞ്ഞ പോലെ ഇവിടെ പത്ത് വർഷം കഠിന തടവും പിന്നെ രണ്ട് ലക്ഷം പിഴയൊക്കെയാണ് പറയണത്. അത് കഴിഞ്ഞിട്ടാണ് വധശിക്ഷയും കാര്യങ്ങളൊക്കെ വരിക. അതിൻ്റെ ഇടയിൽ ഇനി അപ്പീൽ പോയിട്ട് ഇത് കുറയ്ക്കുകയെ ഇനി എന്താ വെച്ചാൽ അറിഞ്ഞുകൂടാ. ശിക്ഷാവിധി കുറയ്ക്കാനൊക്കെ പ്രസിഡൻറ്റിൻ്റെ അടുത്ത് അതേ ഹർജിക്ക് പോയി കഴിഞ്ഞാലും സാധ്യതകളുണ്ട്. അപ്പോൾ അത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്തായാലും ഇവളിനി പുറത്തേക്ക് ഇറങ്ങരുത്, എനിക്കതേ പറയാനുള്ളൂ. ഇവളെ തൂക്കി കൊന്നാലില്ലെങ്കിലും ഇവളാ ജയിലിൽ തന്നെ അവളെ അവസാനം വരെ അവളവിടെ കഴിയണം. അവൾ അനുഭവിക്കണം. ഒരു മനുഷ്യനെ കൊന്നതിൻ്റെ എല്ലാം അവൾ അനുഭവിച്ച് അവിടെ തന്നെ തീരണം അവളെ അവസാനം. അതെനിക്ക് പറയാനുള്ളൂ. അവളെ കൊന്നാലില്ലെങ്കിലും തൂക്കി കൊന്നാലില്ലെങ്കിലും ഞാൻ അത്രത്തോളം ആ ചെറുപ്പക്കാരൻ അനുഭവിച്ചിട്ടുണ്ട്. ഇവൾക്ക് ഈ ബന്ധം വേണ്ട. ഇവൾക്ക് ഏതൊരു പട്ടാളക്കാരനായിട്ടൊരു ബന്ധമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ച പരിപാടിയത്. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. ഇവളെ ഇവൾക്ക് ഇവളെ ശിക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നമുണ്ട്. എല്ലാ ആൾക്കാരും പെൺകു പെൺകുട്ടികളുടെ മൈൻഡിലും ഇതുപോലെ ചിന്ത വരും, ആ അപ്പോൾ ഗ്രീഷ്മനെ ശിക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളൊരു തോട്ട് വരാം. മനസ്സിലായോ? പെൺകുട്ടികൾ ചിന്തിക്കും. ഇതൊരു പാടാവണം. അതിന് വേണ്ടിയിട്ട് ഇവളെ ശിക്ഷിച്ചേ മതിയാവും. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രിമിനൽ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കും. പല ചെറുപ്പക്കാരും മരിക്കും, ചെറുപ്പക്കാരികളും മരിക്കും. സ്നേഹത്തിൻ്റെ പേരിൽ ഒരാളെ കൊല്ലുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കുക. ഒരാളെ സ്നേഹിച്ചിട്ട് കൊല്ലുക എന്ന് പറയുന്നത് അത് എന്തൊരു മനുഷ്യത്വമില്ലാത്ത പരിപാടിയാണ്. നമ്മളൊരു ആക്സിഡൻറ്റിൽ ഒരാളെ കൊല്ലുന്നതും പെട്ടെന്നൊരാളെ കൊല്ലുന്നതും തമ്മിൽ വ്യത്യാസം. റയറസ്റ്റ് ഓഫ് റെയർ കേസായിട്ടാണ് കോടതിനെ കാണുന്നത്. അതിൻ്റെ കാരണം പറഞ്ഞുതരാം. റയറസ്റ്റ് ഓഫ് റെയർ റെയർ കേസിനാണ് വധശിക്ഷ കൊടുക്കുകയുള്ളൂ, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്. കാരണം ഇങ്ങനെയൊരു സംഭവം ആൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒന്ന്. രണ്ടാമത്തത് സ്നേഹിച്ചിട്ട് ഒരാളെ സ്നേഹിച്ചിട്ട് വിളിച്ചു വരുത്തി കൊല്ലുക എന്ന് പറയുന്നത് അത് ഒരു ഭയങ്കര റയറായിട്ട് സംഭവം, നമ്മൾ കാണുന്ന പോലെയല്ല. പിന്നെ ഇതിൻ്റെ പിന്നിലുള്ള ഒരുപാട് കാലത്തെ പ ഇത് റിസർച്ച് കാര്യങ്ങൾ ഇതെല്ലാം അതിൻ്റെ ഒരു ഇതാണ്, റയറസ്റ്റ് ഓഫ് റയർ.
അപ്പം അങ്ങനെ കണ്ട് പിന്നെ ഈ പയ്യൻ കിടക്കയിൽ പോലും ആളെ പേര് സംസാരിച്ചിട്ടില്ല. ഇന്ന ആളാണ്, ഗ്രീഷ്മയാണ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്നുള്ള കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല. അവളെ സപ്പോർട്ട് ചെയ്ത് നിന്നൊക്കെയുള്ളൂ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് കോടതി റയറസ്റ്റ് ഓഫ് റയർ കേസാക്കി എടുത്തതും ഇവക്ക് വധശിക്ഷ കൊടുത്തതും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇവളെ ഇവക്ക് ഇവളെ ഇനിയിപ്പോൾ കോടതി ശിക്ഷിച്ചാലില്ലെങ്കിൽ ഇവളാ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. അതെനിക്ക് പറയാനുള്ളത്. ഇതെല്ലാവർക്കും ഒരു പാഠമായിട്ടുണ്ടാവും ഈ ഗ്രീഷ്മ എന്ന് പറയുന്നത്. ഇവൾ ചെയ്ത സംഭവം ചില്ലറ കാര്യമല്ല. ഇവൾ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഇവൾ ഈ കുറ്റകൃത്യം ചെയ്തത്. ചെറിയൊരു കാര്യമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇവളെ ഇവളെ അവൾക്ക് ഒരു രീതിയിലും ഒരു ശതമാനം പോലും ആരും എനിക്ക് എനിക്ക് മനസ്സിലായിടത്തോളം ഒരാൾ പോലും ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. സത്യമായിട്ടും ഞാൻ കണ്ടിടത്തോളം എല്ലാവരും അവളെ ശിക്ഷ അവൾക്ക് ഇത് കിട്ടിയത് സന്തോഷമാണ്. ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ആരും, ഒരാൾ പോലും, ലോകത്തുള്ള ഒരാൾ പോലും അവളെ സപ്പോർട്ട് ചെയ്യൂല. അത്രത്തോളം നീചമായ കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് അപ്പോൾ ഗൈസ്, സന്തോഷം എന്തായാലും ഈ വിധിയിൽ വളരെയധികം സന്തോഷം. ഇതെല്ലാവർക്കും ഒരു പാഠാവട്ടെ, മാതൃക ആവട്ടെ. ഇനി ഒരു ഗ്രീഷ്മ ഉണ്ടാകാൻ പാടില്ല, ഇനി ഒരു ഷാരോൺ ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.